അൽ അസ്ഹർ എന്ന് പറയുന്ന ഇന്ന് ഇസ്ലാമിന്റെ വിഖ്യാത കേന്ദ്രമായി പൗരാണികമായും ആധുനികമായും ഒരേ തുടർച്ചയിൽ വിദ്യാർത്ഥികളുടെ അഡ്മിഷൻ കൊണ്ട് സമ്പന്നമാണെന്ന് നമ്മൾ പറയുന്ന കൈറോവിലെ ഈജിപ്തിലെ അസ്ഹറിൽ നിന്ന് അസ്ഹറി ബിരുദം നേടിയ ഒരു പണ്ഡിതൻ അലി അബ്ദുൾ റാസിഖ് എന്ന് പറയുന്ന പണ്ഡിതൻ, ഇസ്ലാമിൽ രാഷ്ട്രീയമില്ല. ഇന്നിപ്പോ ഇസ്ലാമിനെതിരെ കലിതുള്ളിക്കൊണ്ടുവരുന്ന ആളുകൾ നിങ്ങൾ എന്തിനാണ് ഇസ്ലാമിന്റെ പേരിൽ രാഷ്ട്രീയവും സാമൂഹികതയും പറയുന്നത് എന്ന് പറയുമ്പോൾ മുസ്ലിം ലോകത്ത് ആദ്യമായി തിസീസ് വരുന്നത് 924 ഇസ്ലാമിക ഖിലാഫത്തിന്റെ പതനത്തിന് ശേഷമാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അന്ന് അലി അബ്ദുൾ റാസിഖ് ഇസ്ലാമിക ലോകത്ത് ആദ്യമായി അങ്ങനെയൊരു ഇസ്ലാമിനെ വീതം വെച്ച് രഹസ്യവും പരസ്യവും സ്വകാര്യവും അതല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രദർശനവും സാധ്യമാകുന്ന നിങ്ങളുടെ ഇംഗിതത്തിനും അഭീഷ്ടത്തിനും അനുസരിച്ച് നിങ്ങൾക്ക് വിശദീകരിക്കാവുന്ന ഒരു ഇസ്ലാമിനെ പറഞ്ഞപ്പോ അന്ന് അദ്ദേഹത്തിന്റെ അസ്ഹരി ബിരുദം തിരിച്ചു വാങ്ങിക്കൊണ്ടാണ് ആർജവമുള്ള അന്നത്തെ അസ്ഹർ മാനേജ്മെന്റ് അതോറിറ്റി അതിനോട് പ്രതികരിച്ചത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അക്കൂട്ടത്തിൽ അമർത്തി പറഞ്ഞുകൊണ്ട് ഇസ്ലാമിന്റെ സാമൂഹികതയെയും രാഷ്ട്രീയത്തെയും സാർവലൗകികതയെയും സാർവജനീനതയെയും വിശദീകരിച്ച പണ്ഡിതന്മാരിൽ മുൻ സ്ഥാനത്തുള്ള മുൻനിരയിലുള്ള ഒരാളായിരുന്നു സയ്യിദ് അബുൽ അല മൗദൂദി. അതുകൊണ്ട് സയ്യിദ് മൗദൂദിയുടെ പേര് എന്തോ കക്ഷത്ത് ഒളിപ്പിച്ച് വെക്കേണ്ടുന്ന ഒരു പേരായിക്കൊണ്ട് ആരെങ്കിലും മനസ്സിലാക്കുന്നുണ്ടോ എങ്കിൽ അത് ജമാഅത്ത് ഇസ്ലാമിക്കാർ മാത്രമല്ല, ഇസ്ലാമിക ലോകം തന്നെ അങ്ങനെ മനസ്സിലാക്കിയിട്ടില്ല. ഇസ്ലാമിക ലോകം അങ്ങനെ മനസ്സിലാക്കിയിട്ടില്ലെന്ന് മാത്രമല്ല, സയ്യിദ് മൗദൂദി എന്നുള്ളത് ഇസ്ലാമിക ലോകത്ത് ആദ്യമായി സമഗ്രമായ മുസ്ലിം ലോകത്തിനുള്ള അക്കാദമിക സംഭാവനക്കും മൗലികമായ ഗ്രന്ഥരചനക്കും പണ്ഡിതോചിതമായ വർത്തമാനങ്ങൾക്കും വേണ്ടി ആദ്യമായി കിങ് ഫൈസൽ അവാർഡ് രേഖപ്പെടുത്തപ്പെട്ടപ്പോ, അതിനുവേണ്ടി അങ്ങനെ ഒരു അവാർഡ് ക്ലിപ്തപ്പെടുത്തിയപ്പോ മുസ്ലിം ലോകം എതിരില്ലാതെ തെരഞ്ഞെടുത്തത് സയ്യിദ് അബുൽ അല മൗദൂദിയായിരുന്നു. അതായത് മൗദൂദി സാഹിബ് എന്നുള്ളത് ജമാഅത്ത് ഇസ്ലാമിയുടെ ഏതൊരു പണ്ഡിതനായിരുന്നു എന്നല്ല മനസ്സിലാക്കേണ്ടത്. ലോകത്ത് 60-ലധികം ഭാഷകളിലേക്ക് സ്വന്തം കൃതികൾ വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുള്ള, ഇന്ത്യ ഉപഭൂഖണ്ഡം ലോകത്തിന് സംഭാവന ചെയ്തിട്ടുള്ള അത്യുജ്വലമായ ദിഷണക്കുടമയായ പണ്ഡിത വ്യക്തിത്വമായിരുന്നു സയ്യിദ് അബുൽ അല മൗദൂദി. സയ്യിദ് അബുൽ അല മൗദൂദിയുടെ രചനകൾ തീർച്ചയായും ഇസ്ലാമിക ലോകത്ത് പല ചിന്തകൾക്കും കാരണമായിട്ടുള്ളതുപോലെ ഒരു ഘട്ടത്തിൽ ഇസ്ലാമിക ലോകത്ത് എങ്ങനെയാണ് ഒരു ഉത്കൃഷ്ട സംഘമുണ്ടാകേണ്ടതിന്റെ ആവശ്യം എന്നുള്ള നിലയിൽ അദ്ദേഹം ഒരു സംഘാടനത്തെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. പണ്ഡിതോചിതമായ തന്റെ ദൗത്യം മുതലാളിത്തത്തിനും കമ്മ്യൂണിസത്തിനും സോഷ്യലിസത്തിനും അതുപോലെ തന്നെ ബ്രിട്ടീഷ് കൊളോണിയൽ പതിപ്പായ കാദിയാനിസത്തിനുമെതിരെയൊക്കെയുള്ള ഇസ്ലാമിന്റെ പരിസരത്ത് നിന്നുള്ള മൗലിക രചനകൾ കൊണ്ട് തന്റെ പാതേയം വെട്ടിത്തുറന്ന് മുന്നോട്ട് പോയ സയ്യിദ് മൗദൂദി ഒരു ഘട്ടത്തിൽ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന ഒരു സംഘടന ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന സംഘടന ഉണ്ടാക്കുന്നത് ഏതോ ഒരു സുപ്രഭാതത്തിൽ തുടങ്ങുന്ന സംഘടനയായിട്ടല്ല, ജമാഅത്ത് ഇസ്ലാമിക്കാർ മാത്രം നടത്തേണ്ടുന്ന എന്തോ ഒരു പ്രവർത്തനം എന്നുള്ള നിലയിൽ ഇസ്ലാമിനെ അവതരിപ്പിച്ചുകൊണ്ടുമല്ല, മറിച്ച് 933 അദ്ദേഹം തുടങ്ങുന്ന തർജുമാനുൽ ഖുർആൻ എന്ന് പറയുന്ന പത്രമാസികയുടെ, അദ്ദേഹം നടത്തുന്ന എഴുത്തുകുത്തുകളുടെ, ഇന്ത്യയിലെ ദിഷണാശാലികളായ പണ്ഡിതന്മാരുമായി അദ്ദേഹം നടത്തുന്ന എഴുത്തുകളുടെയും മറുപടികളുടെയും കത്തുകുത്തുകളുടെയും ഭാഗമായിക്കൊണ്ട് 941 അവിഭക്ത ഇന്ത്യയിൽ വെച്ചുകൊണ്ട് അതിന് ഒരു സംഘടിത രൂപമുണ്ടാകുന്നുണ്ട്. ശരിയാണ്. പക്ഷേ സയ്യിദ് മൗദൂദി അതിന് കാരണമായി പറയുന്നത് സയ്യിദ് മൗദൂദി അതിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നത്, ജമാഅത്തെ ഇസ്ലാമി രൂപീകരിക്കപ്പെടുന്ന 1941 അവിഭക്ത ഇന്ത്യയിൽ അത് രൂപീകരിക്കപ്പെടുന്ന സമയത്ത് 941 ഓഗസ്റ്റിലാണ് ജമാഅത്തെ ഇസ്ലാമി രൂപീകരിക്കപ്പെടുന്നത്. അതിന്റെ തൊട്ടു മുമ്പുള്ള മാസം 941 ജൂലൈയിൽ സയ്യിദ് മൗദൂദി അദ്ദേഹത്തിന്റെ ഈ മാസികയിൽ ഒരു ലേഖനം എഴുതുന്നുണ്ട്. ആ ലേഖനത്തിൽ എല്ലാ മുസ്ലിം സംഘടനകളോടും ഇസ്ലാമിനെ ഒരു ആശയവും കേന്ദ്ര ആദർശവുമായി മനസ്സിലാക്കുന്ന എല്ലാവരോടും ഹയ്യ അലൽ ഫലാഹ് എന്ന് പറയുന്ന ഒരു ലേഖനം എഴുതിക്കൊണ്ടാണ് ഈ പ്രസ്ഥാനത്തിന് തുടക്കം കുറിക്കുന്നത്. എന്താണ് ഹയ്യ അലൽ ഫലാഹ്? നമസ്കാരത്തിന് വിളിക്കുന്ന അദാനിന്റെ വാക്കുകൾ വെച്ചുകൊണ്ടാണ് ഹയ്യ അലൽ ഫലാഹ്, ഇത് വിജയത്തിലേക്ക് വരൂ എന്നാണ്. വിജയത്തിലേക്ക് വരൂ, വിജയത്തിലേക്ക് വിളിക്കുന്ന ഈ ലോകത്തിന്റെയും മനുഷ്യരാശിയുടെയും എന്തിന് സ്വന്തം ആദർശമായി ഇതിനെ പുൽകിയിട്ടുള്ള മുസ്ലിമുകൾക്ക് അവരുടെ ഐഹിക ക്ഷേമത്തിന്റെയും പരലോകമോക്ഷത്തിന്റെയും കാരണമായി അവർ മാത്രം മനസ്സിലാക്കിയാൽ പോരാ, മറ്റുള്ളവർക്ക് ഇത് വിശദീകരിക്കണമെന്നുള്ള ധാരണയോടുകൂടി രൂപീകരിക്കപ്പെട്ട പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി. അക്കൂട്ടത്തിൽ ആ ലേഖനത്തിൽ സയ്യിദ് മൗദൂദി പറയുന്നുണ്ട്, ഏക് ബാസലാഹിയത്ത് ഫിക്ർ കെ ലിയേ ഏക് ബാസലാഹിയത്ത് ഇജ്തിമാഇയത്ത് ചാഹിയേ. നല്ല ഒരു ചിന്തക്ക് നല്ല ഒരു സംഘാടനത്തിന്റെ കൂടി ആവശ്യമുണ്ട്. കുറെ പേർ ഇസ്ലാമിനെ കുറിച്ച് ചിന്തിച്ചത് കൊണ്ടും കുറെ പേർ ഇസ്ലാമിനെ കുറിച്ച് എഴുതിയത് കൊണ്ടും തൂലിക നിരത്തിയത് കൊണ്ടും അച്ചു നിരത്തിയത് കൊണ്ടും മാത്രം കാര്യമായില്ല. മറിച്ച് ഇസ്ലാമിന്റെ ജീവിക്കുന്ന മാതൃകകളായി ഇസ്ലാമിൽ ഒരു അഡീഷനും ഡെലീഷനും മോഡിഫിക്കേഷനും ഇല്ലാതെ, ഒരു കൂട്ടിച്ചേർക്കലും വെട്ടിത്തിരുത്തലും ഇല്ലാതെ ഇസ്ലാമിനെ യഥാവിധം എങ്ങനെയാണോ പ്രവാചകന്മാർ അവതരിപ്പിച്ചത്, പ്രവാചകന്മാർ വിശദീകരിച്ചത്, ആ നിലയിൽ മറ്റുള്ളവർക്ക് മുമ്പിൽ പ്രിയപ്പെട്ടവരെ നിങ്ങൾ വിശദീകരിക്കൂ എന്ന് നിങ്ങൾ എല്ലാവരോടും പറയണം എന്ന് വളരെ ചുരുങ്ങിയ ആളുകളിൽ ഇന്നും ജമാഅത്തെ ഇസ്ലാമിയുടെ അംഗസംഖ്യയെക്കുറിച്ച് പറയുമ്പോൾ അതിന്റെ ചുരുക്കം എണ്ണത്തെക്കുറിച്ചുള്ള ചർച്ചയിൽ അത് വഴിമുട്ട് നിൽക്കുന്നുവെങ്കിൽ പ്രിയപ്പെട്ടവരെ, അങ്ങനെ തന്നെയാണ് ഇതൊരു ആദർശമായി ഇത് മറ്റുള്ളവർ ഏറ്റെടുക്കുകയും മറ്റുള്ളവർ മനസ്സിലാക്കുകയും അങ്ങനെ മനസ്സിലാക്കി മാത്രം ഇസ്ലാമിന്റെ ആശയപ്രചരണം സാധ്യമാക്കുകയും വേണമെന്ന് സയ്യിദ് മൗദൂദി അന്ന് വിശദീകരിച്ചതിന്റെ തുടർച്ചയാണ്. പക്ഷെ സയ്യിദ് മൗദൂദി സ്വയം നിലക്ക് ഇൽമുൽ കലാമിനെ കുറിച്ചും ഫിഖ്ഹിനെ കുറിച്ചും വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു, എന്റേതായ ഇൽമുൽ കലാമിലെയും എന്റേതായ ഫിഖ്ഹിലെയും എൻ്റെ അഭിപ്രായങ്ങൾ അത് ജമാഅത്തെ ഇസ്ലാമിയുടെ അഭിപ്രായങ്ങളായിക്കൊള്ളണമെന്നില്ല. ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ മൗദൂദി സാഹിബിനെ തള്ളിപ്പറഞ്ഞു എന്നുള്ളതിനെ കുറിച്ച് എഴുതുമ്പോൾ സയ്യിദ് മൗദൂദി തന്നെയാണ് ആദ്യമായി മൗദൂദിയെ തള്ളിപ്പറഞ്ഞിട്ടുള്ളത് എന്ന് ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ചുള്ള പ്രാഥമികമായ വായന നടത്തുന്ന ഏതൊരാൾക്കും മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഇതിന്റെ കേന്ദ്രാശയം എന്ന് പറയുന്നത് ഇസ്ലാം എപ്രകാരമാണോ ലിതക്കൂനു ശുഹദാ അലന്നാസി കമാ യകൂന റസൂലു അലൈക്കും ഷഹീദ, എപ്രകാരമാണോ പ്രവാചകന്മാർ ഈ ഇസ്ലാമിനെ വിശദീകരിക്കാൻ ശ്രമിച്ചത് ആ അപ്രകാരം തന്നെ ഇതിന്റെ കർമ്മസാക്ഷ്യവും സത്യസാക്ഷ്യവും നിങ്ങൾ നിർവഹിക്കണമെന്ന വിശദീകരണത്തിലാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപനമുണ്ടാകുന്നത്, ജമാഅത്തെ ഇസ്ലാമിയുടെ തുടർച്ചയുണ്ടാകുന്നത്. കാലഘട്ടത്തിനനുസരിച്ച് നയവികാസങ്ങൾക്കനുസരിച്ച് സംഘപരിവാറിന്റെ തേരോട്ടം നടക്കുന്ന ഈ ഒരു കാലത്തും അതിന്റെ മുൻഗണനകളിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ തീരുമാനങ്ങൾ ഉണ്ടാകുന്നത്. ആ തീരുമാനങ്ങളിൽ ഏതെങ്കിലും കൂട്ടർക്ക് വിറളി പിടിക്കുമ്പോൾ അത് ഇസ്ലാമിന്റെ പേർ, ജമാഅത്തെ ഇസ്ലാമിയുടെ പേരിൽ ഇസ്ലാമിന്റെ പേർക്ക് അത് ചേർത്ത് വെച്ചുകൊണ്ട് ഇസ്ലാമിൽ ആര് അതൊന്നുമില്ല എന്ന് അവർ തന്നെ സിദ്ധാന്തിക്കുമ്പോൾ മുസ്ലിം സംഘടനകളിൽ പോലും ചിലർക്ക് അത് ഏറ്റെടുക്കേണ്ടി വരുന്നത് വളരെ സഹതാപപൂർവ്വം മാത്രമേ അതിനെ കേട്ടിരിക്കാൻ പറ്റുകയുള്ളൂ എന്നുള്ളതാണ് ജമാഅത്തെ ഇസ്ലാമി പറയാൻ ഉദ്ദേശിക്കുന്നത്.